എൻ്റെ പേര് അനക്യ സാറ ബേബി. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ 2023-ൽ +2 പാസ് ഔട്ടാണ്. അത് കഴിഞ്ഞിട്ട് എന്ത് എന്ന് എനിക്ക് വലിയ കാര്യമായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ ആപ്ലിക്കേഷനൊന്നും വെച്ചില്ലായിരുന്നു. അപ്പോൾ IELTS എഴുതാമെന്ന് വിചാരിച്ചു. IELTS ആദ്യം എൻ്റെ കഴിവിൽ വിശ്വസിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഞാൻ എഴുതി, എനിക്ക് കിട്ടിയില്ല. എനിക്ക് വേണ്ടത് ഓവറോൾ 7 ആയിരുന്നു. ഞാൻ ഓസ്ട്രേലിയയാണ് ട്രൈ ചെയ്തത്. അപ്പോൾ എനിക്ക് കിട്ടാത്തതുകൊണ്ട് ആ സമയത്ത് എനിക്ക് 18 വയസ്സായിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ഞാൻ 18 വയസ്സായി കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഡേറ്റ് എടുത്തു. അച്ഛനെ കാണാനൊരു അവസരം കിട്ടി. അച്ഛനെ കണ്ടു. അച്ഛനെ കാണാൻ നേരത്ത് അച്ഛനിങ്ങനെ പാടുള്ള വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നിനൊന്ന് പാടാണ് എല്ലാ വിഷയവും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഞാൻ എന്ത് പ്രാർത്ഥിക്കണമെന്ന് മാതാവിനോട് ചോദിച്ചു. മാതാവ് എനിക്കൊരു വചനം കാണിച്ചു തന്നു. ഞാനത് അത്ര നേരം അവിടെ നിന്ന് പറഞ്ഞു. എൻ്റെ ഹിതമല്ല കർത്താവിൻ്റെ ഹിതം എന്തോ അതെന്നിൽ നിറവേറട്ടെ എന്നാണ് ഞാൻ മുട്ടിൽ നിന്ന് അത്ര നേരം പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങണതിന് മുമ്പ് ഞാൻ മാതാവിനോടൊരു പ്രോമിസ് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞു, എന്നെ എത്ര പരീക്ഷിച്ചാലും ഞാൻ അമ്മയുടെ കൈ വിട്ട് പോകില്ല, എന്ത് വേണേലും ചെയ്തോളൂ ഞാൻ, പക്ഷേ ഒരിക്കലും അമ്മയുടെ കൈ വിട്ട് പോകില്ല. എന്നെയും എൻ്റെ പ്രശ്നങ്ങളെ ഞാൻ അമ്മയുടെ നടയിൽ സമർപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് എണീറ്റ് പോരുന്നത്. പോയി ഞാൻ രണ്ടാമത് എക്സാം എഴുതി. 2 ദിവസം കഴിഞ്ഞ് എൻ്റെ എക്സാം ആയിരുന്നു. രണ്ടാമത് എക്സാം എഴുതി. റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അമ്മ മാതാവിൻ്റെ പള്ളിയിൽ, എൻ്റെ അടുത്തുള്ള മാതാവിൻ്റെ പള്ളിയിൽ പോയിരുന്നാണ് ഞാൻ റിസൾട്ട് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് പഴയ സ്കോർ തന്നെ, 7 കിട്ടിയില്ല. ഞാൻ മുട്ടുകുത്തി നന്ദി പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്കൊരു 4 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിൽ പറയും. കാരണം എൻ്റെ മമ്മി കമ്മലില്ലാതെ നടക്കുമായിരുന്നു. ലാസ്റ്റ് വീട്ടിലുണ്ടായിരുന്ന ഒരു സ്വർണ്ണം എന്ന് പറയാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് മമ്മീനോടും പപ്പേനോടും എങ്ങനെ പറയുന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞു. അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ദൈവ ഇതെന്തോ അത് നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ UK-ന്ന് എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ എൻ്റെ ഏജൻസി ചെയ്തു തന്നു. പക്ഷേ UK ആയതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഒന്നല്ലെങ്കിൽ ഓസ്ട്രേലിയ, അല്ലെങ്കിൽ കാനഡ, അല്ലെങ്കിൽ നാട്ടിൽ പഠിക്കാമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് UK ആണെങ്കിൽ വേണ്ട. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവിൻ്റെ ഇഷ്ടം ഇതാണോ എന്ന് ചോദിച്ചു. ഞാൻ 5 തവണ മാതാവിനോട് ചോദിച്ചു. 5 തവണ എന്നോട് മാതാവ് പറഞ്ഞു UK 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 എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോയി. എനിക്കൊരു പൈസ ചോദിക്കാൻ ആരുമില്ല, ഒന്നുമില്ല. പക്ഷെ ഞാൻ മാതാവിനെ കണ്ട് മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിൻ്റെ 2 ദിവസം മുമ്പായിരുന്നു എനിക്ക് ഉടമ്പടി പുതുക്കൽ. ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വണ്ടിയിലിരിക്കുമ്പോൾ തൊട്ട് മാതാവിനെ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. അപ്പോൾ അതിനെനിക്കൊരു യോഗ്യതയില്ലാന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് മാതാവിനെ നോക്കാൻ പോലും പറ്റില്ല. എന്നിട്ട് മാതാവിനോട് തല കുമ്പിട്ടിട്ട് പറഞ്ഞു, മാതാവിനെ എടുക്കാൻ എനിക്കൊരു യോഗ്യതയില്ലാന്നറിയാം, പക്ഷേ എനിക്ക് മാതാവിനെ എനിക്ക് ഉള്ളിലെടുക്കണമെന്നുണ്ട്. മാതാവിനെ എടുക്കുവാണെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്ന എനിക്കൊരു ബോധ്യമുണ്ടെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അവിടെ എല്ലാവരോടും ചോദിച്ചു, എക്സാം എഴുതാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ആരും ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അവരെന്നോട് അന്ന് ഒരു ടോക്കൺ എടുത്തോളാൻ പറഞ്ഞു. എല്ലാവരും എടുത്തു കഴിഞ്ഞ് എല്ലാവർക്കും കിട്ടിയത് വായിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ നോക്കിയത്, എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അപ്പം തൊട്ട് ഞാൻ കരയാൻ തുടങ്ങിയത് എന്തിനാന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കരഞ്ഞു. ഞാൻ ഇവിടെ പ്രദക്ഷിണം തീരണ വരെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. മാതാവിനോട് എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂ എനിക്ക് 9:30-ക്കായിരുന്നു ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവിന് രണ്ട് പാവങ്ങളായിട്ടുള്ള ചേച്ചിമാരായിരുന്നു എന്നെ ഇൻ്റർവ്യൂ എടുത്തേ. അവർ എന്നെ ബുദ്ധിമുട്ടിക്കണ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. പിന്നെ എന്നോട് പറഞ്ഞു, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഞാനാണ് അതിൽ ഏറ്റവും ബെറ്ററായിട്ട് ആൻസർ ചെയ്തതെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മാതാവ് അവിടെ മാതാവിൻ്റെ കാശുരൂപവും തൈലവും ഫോട്ടോയൊക്കെ പിടിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിലിരുന്നത്. ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. എനിക്ക് വിചാരിക്കാത്ത സ്കോളർഷിപ്പ് മാതാവ് തന്നു. അപ്പോൾ ഇനി ലോൺ എന്നുള്ളൊരു കടമ്പ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലോണിന് വേണ്ടി ഞാൻ പോകാൻ നേരത്ത് അവർ പറഞ്ഞു, ആദ്യം പറഞ്ഞു എൻ്റെ സിസ്റ്റർ കാനഡയ്ക്ക് പോയിട്ട് 1 ഇയർ ആവണുള്ളൂ, അതും മാതാവിൻ്റെ കൃപയാൽ പോയതാണ്. അവർ പറഞ്ഞു ലോൺ തരാം, ചേച്ചിയുടെ ആവശ്യത്തിന് വേണ്ടി ഓൾറെഡി പ്രോപ്പർട്ടി ബാങ്കിലാണ്, ലോൺ തരാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നെ ഒരു മാസം 1.5 മാസം അവരെന്നെ ഓടിച്ചു. എല്ലാ ഡോക്യുമെൻറ്റും ഞാൻ കൊടുത്തു. ലാസ്റ്റ് നിമിഷമായിട്ടപ്പോൾ അവർ പറഞ്ഞു ലോൺ തരാൻ പറ്റില്ല, ഞങ്ങൾക്ക് മാനേജർ ഒന്നും സമ്മതിക്കല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കര സങ്കടപ്പെട്ടു. മാതാവിനോട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ചേച്ചിക്കും കാനഡയിലുള്ള ചേച്ചിക്കും മമ്മിക്കൊക്കെ ഭയങ്കര ടെൻഷൻ. അപ്പം എനിക്ക് ബൈബിള് വായിച്ചപ്പോൾ എവിടെന്നോ എപ്പോഴോ കിട്ടിയൊരു വചനം ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ തുറന്ന വാതിലാരും അടയ്ക്കുകയില്ല, അവൻ അടച്ച വാതിലാരും തുറക്കുകയില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, UK എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കൺട്രി ആയിരുന്നു, അതെൻ്റെ കയ്യിൽ നീയാ കൊണ്ടുവന്നെങ്കിൽ നീ ഒരു ബാങ്ക് മാനേജറിന് അത് കളയാൻ പറ്റില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ലോൺ കിട്ടിയില്ല. എനിക്ക് അതിന് പകരം അപ്പുറ വീട്ടിലെ ചേട്ടൻ സ്വർണം പണയം വെക്കാൻ തന്നു. ഫീസ് അടച്ചു. ഫീസ് അടച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല കൊടുക്കാൻ. ഫീസ് അടച്ചു കഴിഞ്ഞിട്ട് വിസയ്ക്ക് വെക്കണം. ഞാൻ 3 വർഷത്തെ കോഴ്സ് ആയതുകൊണ്ട് എനിക്ക് നാലിൻ്റെ അടുത്ത് വിസയ്ക്ക് വെക്കാൻ വേണം. അത് കഴിഞ്ഞ് എനിക്ക് ഈ 4 ലക്ഷത്തിന് ഞാൻ എവിടെ പോകും? ആരോട് ചോദിച്ചാലും മൂത്ത മോള് പോയി, ഇപ്പം തന്നെ ഇളയ മോളെയും വിടണമെന്നുള്ളൊരു ചോദ്യം കേൾക്കേണ്ട വരണോണ്ട് ആരോടും ചോദിച്ചില്ല. വീണ്ടും ആദ്യം പൈസ തന്ന അതേ സ്വർണം തന്ന അതേ ചേട്ടൻ എനിക്ക് വീണ്ടും വിസയ്ക്ക് വെക്കാൻ സ്വർണം തന്നു. അങ്ങനെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് വിസയ്ക്ക് വെച്ചത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിൻ്റെ ബർത്ത്ഡേ ആണ്, ഞാൻ നോമ്പെടുത്തേക്കുവാണ്, മാതാവിൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് വിസ വേണം, മാതാവിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് വേണം, എൻ്റെ ബർത്ത്ഡേന് 2 മാസം കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. മാതാവിൻ്റെ ബർത്ത്ഡേയുടെ ദിവസം 11 മണിക്ക് എനിക്ക് വിസ വന്നു. പക്ഷെ ഞാൻ അന്ന് തുറന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു ജപമാല ചൊല്ലി തീർക്കാതെ ഞാൻ വിസ തുറക്കില്ലാന്ന്. പിറ്റേ ദിവസം ഞാൻ പള്ളിയിൽ പോയി ഒരു ജപമാല ചൊല്ലി വിസ തുറന്ന് നോക്കിയപ്പോൾ സക്സസ്ഫുൾ എന്ന് കണ്ടു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എൻ്റെ പാസ്പോർട്ട് കിട്ടി. ഇന്ന് ഞാൻ ടിക്കറ്റ് എടുത്ത് 19-ാം തീയതി വെളുപ്പിന് 2 മണിക്ക് ഞാൻ UK കയറാണ്. എനിക്കൊന്നും അറിയില്ല. UK ചെല്ലാൻ 19-ാം തീയതി ഡേറ്റ് എടുക്കാൻ കാരണം എൻ്റെ യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി അവിടെ എനിക്ക് ആരുമില്ല. യൂണിവേഴ്സിറ്റി ഫ്രീ പിക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ 19-ാം തീയതി ഡേറ്റ് എടുത്തത്. 19-ാം തീയതി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അരമണിക്കൂർ ലേറ്റാന്നുള്ള പേരിൽ എന്നോട് യൂണിവേഴ്സിറ്റി പറഞ്ഞു എനിക്ക് പിക്ക് ചെയ്യാൻ വരാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റിയിട്ട് എൻ്റെ എയർപോർട്ടിൽ നിന്നൊരു 70 കിലോമീറ്ററോളം ഉണ്ട്. അവിടെ ഞാൻ ആരെ വിളിക്കും, എന്ത് ചെയ്യും, ഒന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കൂടെ അക്കോമഡേഷനിൽ നിൽക്കണ ചേച്ചി ഈ ഫ്ലൈറ്റിന് വരാനിരുന്നതാണ്. പക്ഷെ ആ ചേച്ചിക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് വീണ്ടും ആ ചേച്ചി ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്കി വീണ്ടും ഈ ടിക്കറ്റിലേക്ക് മാതാവ് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ആ ചേച്ചി എൻ്റെ കൂടെ ഈ ടിക്കറ്റ് എടുത്തു. ആ ചേച്ചിയുടെ കസിൻ ഞങ്ങളെ വിളിക്കാൻ വരും. എന്നെ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ ഇറക്കുമെങ്കിൽ എന്ന് എൻ്റെ മാതാവ് എന്നെ വീട്ടു പടിക്ക് ഇറക്കും. അതിനൊരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് എൻ്റെ വീടിനടുത്ത് കൃപാലയം എന്ന് പറഞ്ഞ മെൻ്റലി ഡിസേബിൾ ആയിട്ടുള്ള പിള്ളേരുടെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഞാൻ പോവാറുണ്ട്. ആദ്യമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ സ്വീറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് പോണത്. എൻ്റെ കയ്യിൽ പൈസ ഉള്ളതിനനുസരിച്ച് ഞാൻ ഒരുപാട് ചെയ്തു എന്ന് ഞാൻ പറയില്ല. പിന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് കൊടുത്താലും അവർക്കൊരു ഇത്തിരി നേരത്തെ സന്തോഷം കൊടുക്കുമായിരിക്കും. അതല്ല എനിക്ക് വേണ്ട, അവർക്ക് ലൈഫ് ലോങ് എന്തെങ്കിലും സന്തോഷിക്കാനുള്ളത് വേണമെന്നോർത്ത് ഞാൻ ഇവിടുന്ന് കാശ് രൂപം മേടിച്ചുകൊണ്ട് പോയി അവരുടെ എല്ലാവരുടെയും കൊന്തയിലും ഞാൻ ഇട്ട് കൊടുത്തു. ഇന്ന് അവർക്ക് എല്ലാവർക്കും കാശ് രൂപമുണ്ട്. എന്നേക്കാളും സന്തോഷം അവരിതുവരെയും മാതാവിനെ ഇവിടെ വന്ന് കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ പലരും ഇവിടെ മാതാവിനെ കാണുന്നേക്കാളും സ്നേഹവും ഇഷ്ടവും അവർക്ക് ഉണ്ടായിരുന്നു. അതിന് അതൊക്കെ ചെയ്യാൻ പറ്റി എനിക്ക്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം എനിക്ക് കൊടുക്കാൻ പറ്റി. പത്രം ആദ്യമൊക്കെ കൊടുത്തോണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ഉഷാറായിരുന്നു, നല്ല രീതിക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. പക്ഷേ കൊടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് എന്നോടൊരു ചേട്ടൻ ചോദിച്ചു, മോൾക്ക് ഈ ബിസിനസ്സിൽ നിന്ന് എന്താ ലാഭം? അങ്ങനെ എന്നോട് ഭയങ്കര റൂഡായിട്ടുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ ചോദിച്ചു. അന്ന് ആ ചേട്ടന് ഞാനൊരു അരമണിക്കൂർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ ചേട്ടന് 2 പത്രം മേടിച്ചുകൊണ്ടാണ് എൻ്റെ അടുത്തുനിന്ന് പോയത്. ഇത്രയൊക്കെയാണ് എനിക്ക് മാതാവ് ചെയ്തു തന്നത്. ഞാൻ മാതാവിൽ വിശ്വസിച്ചു. ആ വിശ്വാസമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള കാരണം. നിങ്ങളും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എന്തായാലും മാതാവ് നടത്തി തരുമെന്ന് ഞാൻ പറയണു.
സ്നേഹം നിറഞ്ഞവരെ, അനഖ്യ സാറ ബേബി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്.
ഉടമ്പടി ജീവിതം ഒരു യു ടേൺ എടുക്കലിൻ്റെ അനുഭവമാണ്. എവിടെ നിന്നാണോ അകന്നു പോയത് ആ സ്ഥലത്തേക്ക് തിരികെ പോകുവാനായിട്ട് കിട്ടുന്നൊരു വലിയ അവസരമാണ് ഉടമ്പടി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ കുമ്പസാരിക്കണം, അതുപോലെ തന്നെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യണം, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം എന്നുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ എന്നിരുന്നാലും ഉടമ്പടിയിലേക്ക് വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയോട് കൂട്ടുചേർന്നുകൊണ്ട് ഒരു വ്യക്തി ത്രിയേക ദൈവ സന്നിധിയിലേക്ക് അവൻ്റെ ഓരോ കാര്യങ്ങളും, ഉടമ്പടിയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മൾ അകന്നുപോയ ഇടത്തേക്ക് തിരികെ എത്തുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും. നമ്മുടെ മുൻപിൽ ഈ കുഞ്ഞ് സാക്ഷ്യം പറയുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നതും അതുതന്നെയാണ്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലേക്ക് കൂടുതൽ ആഴത്തിൽ അടുക്കുവാനായിട്ട്, ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പരിശുദ്ധ അമ്മ ഒരുക്കിയിരിക്കുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള, ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിത രീതിയാണ് ഉടമ്പടി. ഈ കുഞ്ഞ് ഉടമ്പടി ജീവിതം അതിൻ്റെ വിശ്വസ്തതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ അതിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. എവിടെയൊക്കെയാണോ തടസ്സങ്ങളുണ്ടാകുന്നത്, തടസ്സങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായിട്ടുള്ള വാത്സല്യവും കരുതലും സ്നേഹവും ലഭിക്കുന്നത് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യത്തിലൂടെ നമ്മൾ കാണുകയായിരുന്നു. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ഈ കുടുംബത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.